ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. ബാക്കി എന്താണെന്നുള്ളത് കോടതി തന്നെയാണ് നിശ്ചയിക്കേണ്ടത്.
യഥാർത്ഥത്തിൽ ഞാൻ അതിൽ ഇടപെട്ടത് ഇസ്ലാം മതത്തിൽ കർമ്മശാസ്ത്രം ഉണ്ട്.
നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇപ്പോൾ വലിയ തരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്.
അതെ, ചർച്ചകൾ നടക്കുകയാണ്. കൊടും കുറ്റവാളിയായ നിമിഷപ്രിയയെ എന്തിനാണ് സംരക്ഷിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ചോദ്യങ്ങൾ. എന്നാലിപ്പോൾ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ഗോവിന്ദച്ചാമി വിദേശത്തായിരുന്നെങ്കിൽ രക്ഷിച്ചേനെ, മലയാളി പൊളി, പരിഹസിച്ച് പണ്ഡിറ്റ്. യമനിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായുള്ള ശ്രമങ്ങൾക്കിടെ വിവാദ പരാമർശവുമായി പണ്ഡിറ്റ് രംഗത്തെത്തിയത്. കൊടും കുറ്റവാളിയായ നിമിഷപ്രിയയെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനാകില്ല. വധശിക്ഷ നീട്ടിവെച്ചതിൽ യോജിക്കാനാവില്ല. വിദേശത്തു വേറെയും കുറെ മലയാളികൾ തെറ്റ് ചെയ്ത് ജയിലിലുണ്ടെന്നും ഭാവിയിൽ അവരെയും കോടികൾ കൊടുത്ത് പുറത്തിറക്കും എന്നൊക്കെയാണ് പണ്ഡിറ്റ് പറയുന്നത്. എന്നാൽ കമന്റ് ബോക്സിൽ നിറയെ സന്തോഷ് പണ്ഡിറ്റിനെ അനുകൂലിച്ചാണ് കൂടുതൽ ആളുകളും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നത്. എ പി കാന്തപുരം മുസ്ലിയാരുടെ ഇടപെടലാണ് വധശിക്ഷ നീട്ടിവെക്കാൻ കാരണമായത്. നിരവധി പേർ പ്രശംസിച്ച് എത്തിയെങ്കിലും പിന്നീട് അത് മാറ്റിപ്പറയേണ്ട അവസ്ഥയാണ്. പലരും ചോദിക്കുന്നത് ഒറ്റ ചോദ്യം, ഒരു യുവാവിനെ കൊന്ന് തുണ്ടം തുണ്ടമാക്കി ബാഗിലാക്കി ജലസംഭരണിയിലിട്ട ചേച്ചി ചില്ലറക്കാരിയല്ല. ഇപ്പോൾ നിരവധി പേരാണ് ഇതേ അഭിപ്രായം പങ്കുവച്ച് വീഡിയോയുമായി രംഗത്ത് വരുന്നത്. മരിച്ച തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും നിമിഷപ്രിയ അർഹിക്കുന്നില്ല, അതിന് ഞാനും കുടുംബവും സമ്മതിക്കില്ല എന്നാണ് ഉറപ്പിച്ചു പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും കുറ്റം ചെയ്തവരാരും ഇന്നേ വരെ സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സന്തോഷ് പണ്ഡിറ്റ് പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.